പാത്രം അടുപ്പിൽ വെക്കാം. അടുപ്പിൽ വെച്ച് നമുക്ക് മൂടി വെക്കാം. ഇന്ന് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ചിക്കൻ കറി കുക്കറിലല്ല ഞാൻ വെക്കുന്നത്, ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്കാണ്. സവാള വഴറ്റാതെ നമ്മൾ 2 മീഡിയം സവാള അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത്, 3 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, ഒരു കഷ്ണം കറുവപ്പട്ട, 3 ഗ്രാമ്പു, ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം ചതച്ചുകൂടി ചേർക്കുന്നുണ്ട് ഞാൻ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് എരിവിനുള്ള മുളക് പൊടി. കാശ്മീരി ചില്ലിയല്ല ഞാൻ ചേർക്കുന്നത്, സാധാ മുളക് പൊടി. അപ്പോൾ എരിവ് കുറച്ചാണ് ഞാൻ ചേർക്കുന്നത്. അര ടീസ്പൂണും ഒരു ലേശം കൂടി ചേർക്കാം. പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി നമുക്കൊരു കൂട്ടിൽ ചേർക്കാം. 3 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർക്കാം. കുറച്ച് വെളിച്ചെണ്ണ, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പില, കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് ഞാൻ അല്പം മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കഴുകി ഉപ്പൊക്കെ ചേർത്ത് അരമണിക്കൂർ വെച്ചതിന് ശേഷമാണ് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് നന്നായിട്ട് എടുത്തത്. ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്ക് നന്നായിട്ട് മസാലയെല്ലാം ഉപ്പും ഒക്കെ നന്നായിട്ട് ആ ചിക്കനിലേക്ക് നന്നായിട്ട് പിടിക്കട്ടെ. ഒരു 2 മിനിറ്റ് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് അടുപ്പിൽ വെക്കാം. ഇതിൻ്റെ കൂടെ ഒരു കാര്യം മറന്നുപോയി, കുറച്ച് ചിക്കൻ മസാല കൂടി നമ്മൾ സ്പൈസ് ചേർത്തിട്ടുണ്ട്, എന്നാലും കുറച്ച് ചിക്കൻ മസാല കൂടി ചേർത്ത് വേണം ഇത് മിക്സ് ചെയ്ത് വെക്കാനായിട്ട്. ഇളക്കി നോക്കാം.
കുറച്ച് കറിവേപ്പില ഇടുക. ചിക്കൻ കറി റെഡി. കറിവേപ്പില കൂടി ഇട്ട് സ്വല്പം വെളിച്ചെണ്ണ കൂടി ചേർത്ത് തീ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ചിക്കൻ കറിയാണ്. Thank you.